ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ രണ്ട് സ്റ്റോക്ക്, രണ്ടേ രണ്ട് സ്റ്റോക്ക് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സ്റ്റോക്ക് ഒന്ന് ഏഹ്, തിങ്കളാഴ്ച തന്നെ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത് ഏഹ്, പതിനാറ് ശതമാനം പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് എടുക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല എനിക്ക് തോന്നണേ. കാരണം മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു ഒമ്പത് ശതമാനം പത്ത് ശതമാനത്തിൻ്റെ അടുപ്പിച്ച് ഹൈ പോയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ആർക്കും എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ രണ്ടാമത് പറഞ്ഞ സ്റ്റോക്ക് ബയോകോൺ, അതെല്ലാവർക്കും തന്നെ എൻട്രി കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ആറിൽ ബൈ എൻട്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുന്നൂറ്റി ഇരുപത് ടാർഗറ്റ്. അങ്ങനെ ഇരുന്നൂറ്റി അറുപത്തി ആറിൽ ബൈ എടുത്ത ആളുകൾക്ക് ഇന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ ഏകദേശം ഹൈ പോയിന്റ്. അപ്പോൾ നല്ലൊരു പ്രോഫിറ്റ് റണ്ണിങ് ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ആദ്യമായിട്ട് അടുത്ത ആഴ്ചയുടെ നിഫ്റ്റിയുടെ ലെവൽസും ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസും പറയാം. അതിനുശേഷം ആ, അടുത്ത ആഴ്ചയിലേക്ക് ഒരേ ഒരു സ്റ്റോക്ക് മാത്രമേ ഞാൻ ഫിൽട്ടർ ചെയ്ത് കണ്ടെത്തിയിട്ടുള്ളൂ, ആ സ്റ്റോക്ക് പറയാം. അപ്പോൾ അടുത്ത ആഴ്ചയിലെ നിഫ്റ്റിയുടെ ലെവൽസ് പറയാനായിട്ട് ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ് നിഫ്റ്റി നിൽക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി പത്തിലാണ്. അപ്പോൾ ഇനി ഏഹ്, എന്താ പറയുക, ഗ്ലോബൽ മാർക്കറ്റ്സ് ഒക്കെ നല്ല വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ഓവർ വീക്ക്നെസ് എന്നല്ല, എന്നാലും സാമാന്യം തരക്കേടില്ലാത്ത വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും മാത്രം ഇന്ന് ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത് ഒരു പോയിന്റ് സീറോ എയ്റ്റ് പെർസെൻറ്റേജ് ചെറിയൊരു ലോസിലാണ്. പക്ഷേ നിഫ്റ്റി പോസിറ്റീവിൽ ക്ലോസ് ചെയ്യാൻ സാ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്ലോബൽ മാർക്കറ്റിൻ്റെ അവസ്ഥ നമുക്ക് ആദ്യം നോക്കാം. ഗ്ലോബൽ മാർക്കറ്റ്സിൽ ആദ്യം വന്നേക്കണത് ആ ഇപ്പോൾ S and P five hundred ഇപ്പോൾ ഒരു മണിക്കൂർ മുന്നേ ഞാൻ നോക്കുമ്പോൾ നെഗറ്റീവ് സെൻറ്റിമെൻറ്റിലായിരുന്നു. ഇപ്പോൾ തിരിച്ച് പോസിറ്റീവ് സെൻറ്റിമെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് വെള്ളിയാഴ്ചയാണ്, അതായത് അഞ്ചാം തീയതി വൈകിട്ട് ഒമ്പതര സമയത്താണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് ഒരു മണിക്കൂർ മുന്നേ നോക്കുമ്പോൾ നെഗറ്റീവ് സെൻറ്റിമെൻറ്റിലായിരുന്നു S and P five hundred, ഇപ്പോൾ പോസിറ്റീവ് സെൻറ്റിമെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഏഹ് അടുത്തതായിട്ട് നാസ്ഡാക്ക്, നാസ്ഡാക്കും പോസിറ്റീവ് സെൻറ്റിമെൻറ്റിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഏഹ് ഇന്നലെയും മിനിഞ്ഞാന്നും നെഗറ്റീവ് സെൻറ്റിമെൻറ്റിലായിരുന്നെങ്കിൽ കൂടിയും ഇപ്പോൾ നല്ലൊരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ് വന്നിട്ടുണ്ട്. ഒരു point zero sorry point seven eight seven five പെർസെൻറ്റേജോളം ഇപ്പോൾ അപ്സൈഡ് വരുന്നുണ്ട് നാസ്ഡാക്ക്. ഇനി ഡോ ജോൺസ്, ഡോ ജോൺസും പോസിറ്റീവ് സെൻറ്റിമെൻറ്റിലേക്ക് കടന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് നെഗറ്റീവ് സെൻറ്റിമെൻ്റ് ആയിരുന്നു. ഇനി അടുത്തതായിട്ട് നിക്കി, നിക്കി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിൻ്റെ മാർക്കറ്റും ഇപ്പോൾ കൃത്യമായിട്ട് ഡയറക്ഷൻ കാണിക്കുന്നില്ല, ഒരു ഇൻഡിസിഷൻ മൂഡാണ് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ ഫട്സ്, ഫട്സ് എന്താ അവസ്ഥ നമുക്ക് നോക്കാം.
പക്ഷേ നല്ലൊരു വീക്ക്നെസ് താഴോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനെ അടിയിൽ നിന്ന് ബയേഴ്സ് അതിശക്തമായിട്ട് റിജക്ഷൻ മുകളിലേക്ക് പോകുന്നത് നമുക്ക് ക്യാൻഡിൽ നോക്കിയാൽ മനസ്സിലാവും. ഇനി ഡാക്സ് ജർമ്മൻ മാർക്കറ്റിന്റെ അവസ്ഥയും രണ്ട് ദിവസമായിട്ട് പ്രോഫിറ്റ് ബുക്കിംഗ് ആയിരുന്നു. ഇപ്പോൾ അത് ശക്തമായിട്ട് തിരിച്ച് മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവസാനമായിട്ട് സി എക്സ് സി ഫോർട്ടി, ഈ മാർക്കറ്റും രണ്ട് മൂന്ന് ദിവസമായിട്ട് വീക്ക്നെസ് ആയിരുന്നു. ഇപ്പോൾ നല്ലൊരു ബുള്ളിഷ്നെസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓവറോള് ഒരു മിക്സഡ് സെന്റിമെന്റ് അല്ല, ഓവറോൾ പോസിറ്റീവ് സെന്റിമെന്റിലാണ് ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ്സ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. പക്ഷേ ഇന്നലെ മാർക്കറ്റും ഗ്ലോബൽ മാർക്കറ്റ്സ് ഒന്നടങ്കം നെഗറ്റീവ് സെന്റിമെന്റിലേക്ക് പോയിട്ട് പോലും നമ്മുടെ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും അത് ശക്തമായിട്ട് ബയേഴ്സ് പുള്ളി ചെയ്തുകൊണ്ട് പുഷ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് കയറ്റി കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ചയും നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും മുകളിലേക്ക് തന്നെ പോകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഓവർ ബുള്ളിഷ്നെസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നെഗറ്റീവ് സെന്റിമെന്റ് ഇല്ലെങ്കിൽ തന്നെയും ഒരു കൺസോൾട്ടേഷൻ ചെറിയൊരു പോസിറ്റീവ് ബയാസോടുകൂടി ട്രേഡ് ചെയ്യപ്പെടുമെന്നാണ് ഞാൻ വി- എൻ്റെ നിഗമനം. എൻ്റെ നിഗമനം മാത്രമാണ്. പിന്നെ ഡിസ്ക്ലെയിമറായിട്ട് ഞാൻ പറയുകയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ കണ്ടതിന് ശേഷം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഓക്കെ, ഇനി അടുത്ത ആഴ്ചയിലേക്ക് ഞാൻ ഏഹ്, ഒരേ ഒരു സ്റ്റോക്ക് മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. ഒരു മൂന്നാല് ദിവസം സ്റ്റഡി ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ സ്റ്റോക്ക് കണ്ടെത്തിയത്. അപ്പോൾ കുറേ സ്റ്റോക്കുകൾ പറയുന്നില്ല, കാരണം വേറെ ഒന്നുമല്ല, നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ഒക്കെ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഓരോ സ്റ്റോക്കുകൾ അക്യുമുലേഷൻ ചെയ്യുമ്പോൾ വാല്യൂ ബൈ ഇൻവെസ്റ്റിംഗ് ആ ഒരു ക്രൈറ്റീരിയ നോക്കിയിട്ട് വേണം ഏഹ്, ചെയ്യാനായിട്ട്. അല്ലാതെ വെറുതെ കണ്ണ് മൂട്ടി കുറേ സ്റ്റോക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അടിച്ച് ഏഹ്, ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വാല്യൂ ഫോർ ഇൻവെസ്റ്റിംഗ് ആ ഒരു ക്രൈറ്റീരിയ അനുസരിച്ചിട്ടാണ് ഒരേ ഒരു സ്റ്റോക്ക് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ആ സ്റ്റോക്ക് ഏതാന്ന് നിങ്ങളുടെ അടുത്ത് പറയാം. ആ സ്റ്റോക്കിന്റെ പേര് പറയുന്നതിന് മുന്നേ ആ, അത് ഏത് സെക്ടറിൽ പെട്ട സ്റ്റോക്കാന്ന് ഞാൻ പറയാം. കൺസ്യൂമർ ഡിസ്ക്രിഷണറി ഈ സെഗ്മെന്റിൽ പെട്ട സ്റ്റോക്കാണ് ആ സ് സ് ക്യാപ് ആ സ്റ്റോക്ക്. അതൊരു സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിൽ പെട്ട സ്റ്റോക്കാണ്. അതായത് സ്മോൾ ക്യാപ്പ് കാറ്റഗറി എന്ന് പറഞ്ഞാലും അത്ര കുറഞ്ഞ മാർക്കറ്റ് ക്യാപ്പ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, എന്നിരുന്നാലും കമ്പാരിറ്റീവ്ലി സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. ഓക്കെ, ഇതിന്റെ മാർക്കറ്റ് ക്യാപ്പ് വന്നിട്ട് ഇരുപതിനായിരത്തി നാനൂറ്റി ആറ് കോടി രൂപ മാത്രമാണ് ഇതിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. ഓക്കെ, ഇത് ഈ സെഗ്മെന്റിൽ മൊത്തം ഓവറോൾ ഇരുപത്തഞ്ച് കമ്പനി എൻ എസ് സിയിൽ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏത്? കൺസ്യൂമർ ഡിസ്ക്രിഷണറി ഈ സെഗ്മെന്റിൽ പെട്ട ഇരുപത്തഞ്ച് കമ്പനികൾ ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ഫിൽട്ടർ ചെയ്തുകൊണ്ട് നല്ലൊരു സ്റ്റോക്ക് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തന്നത്.
ഈ സ്റ്റോക്ക് സെലക്ട് ചെയ്യാനായിട്ട് കുറേ അധികം എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഇതിന് പിന്നിലുണ്ട് രണ്ട് മൂന്ന് ദിവസത്തെ എഫേർട്ട് ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എല്ലാം കാണാൻ മടി കാണിച്ചിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം നമ്മളൊരു സ്റ്റോക്ക് സ്റ്റഡി ചെയ്ത് നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ നിങ്ങളത് നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാണ് നിങ്ങൾ സ്റ്റോക്ക് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ പല ആൾക്കാരും കമൻറ്റ് ചെയ്ത് പറയുന്നത് കാണാം. അതായത് സ്റ്റോക്കിൻ്റെ ജസ്റ്റ് പേര് പറഞ്ഞാൽ മതി, ബൈ ലെവൽ പറയുക, സെൽ ലെവൽ, ടാർഗറ്റ് ലെവൽ പറയുക, സ്റ്റോപ്പ് ലോസ് പറയുക. അങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾ ചിന്തിക്കരുത്. കാരണം നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. അപ്പോൾ ആ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യത്തിന് ഗാഢമായിട്ട് പാണ്ഡിത്യം ഇല്ലെങ്കിലും ഒരു മാന്യമായ കുറച്ച് യുക്തിക്കനുസരിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആ സ്റ്റോക്കിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണം. ഒരാൾ നിങ്ങളടുത്ത് ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ യൂട്യൂബർ പറഞ്ഞതിൻ്റെ പേരിൽ വാങ്ങിച്ചു എന്നങ്ങനെ ഒരിക്കലും പറയരുത്. മറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് കാര്യങ്ങളെങ്കിലും ആ അയാളോട് പറഞ്ഞു കൊടുക്കാനായിട്ടുണ്ടായിരിക്കണം. അല്ലാതെ വെറുതെ കണ്ണും പൂട്ടി വാങ്ങിക്കുന്ന ഒരു യൂട്യൂബ് ചാനലായിട്ട് നിങ്ങൾ ഇതിൽ കാണരുത്. ഓക്കെ, അപ്പോൾ ഈ പറയാൻ പോകുന്ന സ്റ്റോക്ക് ഒരേ ഒരു സ്റ്റോക്കുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നു, ഇരുപത്തഞ്ച് കമ്പനികൾ ഈ സെഗ്മെന്റിൽ പെട്ടതുണ്ട്. അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്തെടുത്തത് നമ്മുടെ ക്രൈറ്റീരിയ ഫുൾഫിൽ ആവുന്ന ഒരേ ഒരു സ്റ്റോക്കാണ് ഈ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡ് ആണെങ്കിലും കുറച്ച് അത്ര സ്വിംഗ് ട്രേഡ് അല്ല, കുറച്ചുകൂടി കാലം ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് തന്നെ ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഡീറ്റെയിൽസ് ഈ സ്റ്റോക്കിന്റെ പി റേഷ്യോ വന്നിട്ട് ഈ ഇരുപത്തഞ്ച് സ്റ്റോക്കുകൾ ഉള്ള സെക്ടറിന്റെ പി റേഷ്യോ എഴുപത്തി മൂന്ന് പോയിന്റ് എഴുപത്തി ഒമ്പത് ശതമാനമാണ് ഇതിന്റെ പി റേഷ്യോ സെക്ടറിന്റെ വന്നത്. ആ സമയത്ത് നമ്മുടെ കമ്പനിയുടെ പി റേഷ്യോ വെറും നാൽപ്പത്തിനാല് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം മാത്രമാണ്. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. നിങ്ങൾക്കറിയാം P ratio, earning per share, ഈ പി റേഷ്യോ എപ്പോഴും വളരെ താഴ്ന്നിരിക്കണം. പ്രത്യേകിച്ച് ആ കമ്പനി കമ്പനിയുടെ സെക്ടറിൽ നിന്നും ഏറ്റവും താഴ്ന്നിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്ന കമ്പനിയുടെ പി റേഷ്യോ. അത് അപ്പം താഴ്ന്നിരിക്കുന്നതാണ് ഈ പി റേഷ്യോ കൊണ്ട് ഏറ്റവും നല്ലതായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഓക്കെ, അത് ഏറ്റവും താഴ്ന്നിരിക്കുന്നുണ്ട്. പിന്നെ ഡിവിഡൻഡ് നോക്കുകയാണെങ്കിൽ ഈ സെക്ടറിൽ പൂജ്യം പോയിന്റ് അമ്പത്തിനാല് ശതമാനമാണ് ഈ സെക്ടറിൽ ഒരു ആവറേജ് ഒരു ഡിവിഡൻ്റായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഇരുപത്തഞ്ച് കമ്പനികളിൽ നിന്ന് ഫിൽട്ടർ ചെയ്തുകൊണ്ട് നമ്മൾ പറയാൻ പോകുന്ന ഈ കമ്പനി ഏറ്റവും ടോപ്പ് ഡിവിഡൻഡ്, അതായത് പൂജ്യം പോയിന്റ് തൊണ്ണൂറ്റി നാല് ശതമാനം, അതായത് ഒരു ശതമാനത്തിൻ്റെ അടുത്ത് ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഡിവിഡൻഡ് ടോപ്പ് ഒരു ശതമാനം എന്ന് പറയുമ്പോൾ ഈ കമ്പനി, അതായത് ഈ സെക്ടറിൽ പെട്ട ഈ ഇരുപത്തഞ്ച് സ്റ്റോക്കുകളിൽ നിന്നും ഏറ്റവും ടോപ്പ് ഡിവിഡൻഡ് ഈ കമ്പനിയാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അല്ലാതെ ഇതിന് കൂടുതൽ ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനികൾ വേറെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സെക്ടറിൽ പെട്ട ഏറ്റവും ടോപ്പ് ഡിവിഡൻഡ് ഈ കമ്പനിയാണ് കൊടുക്കാൻ പോകുന്നത്. പിന്നെ ഇതിന്റെ ബാക്കി ഫൈനാൻഷ്യൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ടോട്ടൽ റവന്യൂ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ ഏഴ് വർഷത്തെ കാലയളവ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറില് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയായിരുന്നു ഇതിൻ്റെ റവന്യൂ. രണ്ടായിരത്തി പതിനേഴിൽ അത് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയായി. രണ്ടായിരത്തി പതിനെട്ടില് നാലായിരത്തി ഒരുന്നൂറ്റി പത്ത് കോടി രൂപയായി. രണ്ടായിരത്തി പത്തൊമ്പതില് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ. രണ്ടായിരത്തി ഇരുപതില് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് കോടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് കോടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അയ്യായിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി. ഫൈനലായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, അതായത് കഴിഞ്ഞ വർഷം ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപ. അതായത് നിങ്ങൾക്കൊക്കെ അറിയാം, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഏഴ് വർഷം നോക്കുകയാണെങ്കിൽ ഗ്രാജുവലി കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ റവന്യൂ മുകളിലേക്ക് ഗ്രാജുവലി കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം ആ കമ്പനിയുടെ ഫണ്ടമെന്റൽസും ആ കമ്പനിയുടെ മാനേജ്മെന്റും വളരെ വളരെ കൃത്യ കൃത്യതയോടുകൂടിയാണ് ഈ കമ്പനീനെ സ്റ്റഡി ചെയ്ത് മുന്നോട്ട് കൊണ്ട് നയിക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവാം. റവന്യൂ മാത്രം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, കറക്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഗ്രാജുവലി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഒരു വേറെ പ്രത്യേകതയായിട്ട് കാണുന്നത് ഇതിൽ പ്ലഡ്ജ് ചെയ്തിട്ടില്ല, പ്രൊമോട്ടർ അതായത് പണയം വെച്ചിട്ടില്ല എന്ന് കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ, ആ അതിന് വലിയൊരു ഘടകം ഒരു കമ്പനിയെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഇതിന് ഈ സ്റ്റോക്ക് കുറച്ച് ഇതായിട്ട് താഴെ വന്നിട്ടുണ്ട്. അതിന് main reason mutual funds. Mutual funds കഴിഞ്ഞ ക്വാർട്ടറിൽ നിന്നും കഴിഞ്ഞ ക്വാർട്ടറിൽ മുപ്പത്തേഴ് പോയിന്റ് നാൽപ്പത്തൊമ്പത് ശതമാനമായിരുന്നു അവരുടെ ഹോൾഡിങ്സ് മ്യൂച്വൽ ഫണ്ട്സിൻ്റെ. അതൊരു രണ്ട് പോയിന്റ് പൂജ്യം ആറ് ശതമാനമായിട്ട് താത്തി. അതായത് ഇപ്പം നിലവിൽ മുപ്പത്തഞ്ച് പോയിന്റ് നാല് മൂന്ന് ശതമാനമാണ് ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ഹോൾഡിങ്സ് ഉള്ളത്. മുപ്പത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ അത്ര മോശമല്ല, എന്നിരുന്നാലും കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ മൂന്ന് മാസത്തിൽ നിന്നും രണ്ട് പോയിന്റ് പൂജ്യം ആറ് ശതമാനം താഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ മ്യൂച്വൽ ഫണ്ട്സ് താത്തി എന്ന് വിചാരിച്ചിട്ട് ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് താഴോട്ട് പോയെന്ന് വിചാരിച്ചിട്ട് നിങ്ങളെല്ലാവരും വിറ്റൊഴിയേണ്ട ആവശ്യമില്ല. അതിന് പകരം അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കഴിഞ്ഞ ക്വാർട്ടറിൽ നിന്നും പതിനൊന്ന് പോയിന്റ് അമ്പത്തി മൂന്ന് ശതമാനം ഉണ്ടായിരുന്നത് പന്ത്രണ്ട് പോയിന്റ് അമ്പത്തി ആറ് ശതമാനമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനൊന്ന് പോയിന്റ് അമ്പത്തി മൂന്നിൽ നിന്നും പതിനാറ് പോയിന്റ് പന്ത്രണ്ട് പോയിന്റ് അമ്പത്തി ആറിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അതൊരു വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നിങ്ങൾ കാണണം. പിന്നെ റീറ്റെയിൽ ആൻഡ് അതർ, നമ്മുടെ പോലുള്ള ചെറുകിട നിക്ഷേപകർ, നമ്മളൊക്കെ റീറ്റെയിൽസിൻ്റെ ഗണത്തിൽ പെടുന്ന ആളുകളാണ്. നമ്മൾ കഴിഞ്ഞ ക്വാർട്ടറിൽ പതിനഞ്ച് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ നിന്നും നമ്മളും ഉയർത്തി പതിനാറ് പോയിന്റ് മുപ്പത്തഞ്ചിലേക്ക് നമ്മളും ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട്സുകൾ രണ്ട് പോയിന്റ് പൂജ്യം ആറ് ശതമാനം ഡിസ്ക്രീസ് ചെയ്ത് കൊടുത്ത് അവരുടെ ഹോൾഡിങ്സ് കുറച്ച് കൊടുത്ത് അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരുടെ ഹോൾഡിങ്സ് ഉയർത്തിയിട്ടുണ്ട്. റീറ്റെയിൽ നമ്മുടെ പോലെ ചെറുകിട നിക്ഷേപകരും അവരുടെ ഹോൾഡിങ്സ് ഉയർത്തിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ പോട്ടെ, നമുക്ക് മെയിനായിട്ട് ആരാണ് ഹോൾഡിങ്സ് ശ്രദ്ധിക്കേണ്ടത്, ആരാണ് ഉയർത്തിയത് നമുക്ക് നോക്കേണ്ടത്. നമ്മളിപ്പോൾ ഹോൾഡിങ്സ് കുറച്ച് ഉയർത്തിയാലും അതർ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഉയർത്തി ഉയർത്തിയാലും ഇത്രയധികം സംഭവിക്കണല്ലോ. പക്ഷേ മെയിനായിട്ടുള്ള പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം, ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. ഓക്കെ, അവർ കഴിഞ്ഞ ക്വാർട്ടറിൽ മുപ്പത്തിനാല് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിന്നും മുപ്പത്തി അഞ്ച് പോയിന്റ് അറുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്.
അതായത് ഒരു പോയിന്റ് സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് ഉയർത്തിയിട്ടുണ്ട്. വെറും പോയിന്റ് സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് നിങ്ങൾ ചിന്തിച്ചാൽ വളരെ നിസ്സാരമായിട്ട് ചിന്തിക്കണ്ട. പക്ഷേ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഹോൾഡിങ്സ് ഉയർത്തി എന്ന് പറയുമ്പോൾ തന്നെ അത് സ്റ്റോക്ക് ഒറ്റയടിക്ക് മുകളിലേക്ക് പോയില്ലെങ്കിലും ഗ്രാജുവലി കയറി കയറി പോകുന്നതിൻ്റെ വലിയൊരു അടയാളമാണ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഹോൾഡിങ്സ് ഉയർത്തി എന്ന് പറയുന്നത്. കാരണം അവരൊക്കെ ആ കമ്പനിയിൽ അത്രയധികം വിശ്വാസമുണ്ട്, അത്രയധികം ട്രസ്റ്റ് ഉണ്ട്, അല്ലാതെ അവർ ഇത്രയധികം ഹോൾഡിങ്സ് അവർ ഉയർത്തില്ലല്ലോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ വലിയൊരു ഹൈലൈറ്റ് ആണ് കണക്കൂട്ടുന്നത്. ഓക്കെ, പിന്നെ ലാസ്റ്റത്തെ അഞ്ച് വർഷത്തെ ഈ ഈ കമ്പനി ഈ സെഗ്മെന്റിൽപ്പെട്ട ഇൻഡസ്ട്രി, ഈ ഇൻഡസ്ട്രിയുടെ ആവറേജ് ഉയർച്ച, ആവറേജ് ഒരു അഞ്ച് വർഷത്തെ ഉയർച്ച ഒമ്പത് പോയിന്റ് ഇരുപത്തി ഒന്ന് ശതമാനമാണ് ആവറേജ് ആയിട്ട് ഈ കമ്പനിയുടെ ഒരു അല്ല ഒരു ആവറേജ് സ്റ്റോക്ക് ഈ എന്താ പറയുക ഈ സെക്ടറിലെ ഒരു ആവറേജ് ഹൈ ഗ്രോത്ത് കാണിക്കുന്നത് ഒമ്പത് പോയിന്റ് ഇരുപത്തൊന്ന് ശതമാനം. ആ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കമ്പനി, ഈ പറയാൻ പോകുന്ന കമ്പനി പതിനൊന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനമാണ് നമ്മുടെ കമ്പനി വളർച്ച നേടിയത്. ബാക്കി അഞ്ച് വർഷം കൊണ്ട് ബാക്കി എല്ലാ കമ്പനികളും ആവറേജ് ഒമ്പത് പോയിന്റ് ഇരുപത്തൊന്ന് ശതമാനം വളർച്ച നേടിയ സമയത്ത് നമ്മുടെ കമ്പനി, ഈ പറയാൻ പോകുന്ന കമ്പനി പതിനൊന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം വളർച്ച നേടി. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നിങ്ങൾ കാണണം. ഓക്കെ, പിന്നീട് പറയാനുള്ളത്, ഇനി നിങ്ങളെല്ലാവരും ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ടാവും ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് എത്രയാണ്, ഏതാണ് ഈ സ്റ്റോക്കിൻ്റെ പേരെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഡിസ്ക്ലൈമറായിട്ട് ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കണ്ടതിന് ശേഷം മാത്രം സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ സ്റ്റോക്കിൻ്റെ പേര് പറയാം. വെറും മുന്നൂറ്റി പതിനാറ് രൂപ നാൽപ്പത്തഞ്ച് പൈസയിലാണ് ഇന്ന് വെള്ളിയാഴ്ച ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്ത് ക്ലോസ് ചെയ്ത് ചെയ്ത് നിൽക്കുന്നത്. മുന്നൂറ്റി പതിനാറ് രൂപ നാൽപ്പത്തഞ്ച് പൈസ. ഈ സ്റ്റോക്കിൻ്റെ പേര് വന്നിട്ട് Crompton Greaves Consumer Electricals Limited. Crompton എന്ന് ഷോർട്ടായിട്ട് അടിച്ചാൽ നമുക്ക് കിട്ടും ക്രോംപ്ടൺ. ക്രോംപ്ടൺ ഇത് ഇതിനെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതിലെ ഇതിലെ ഇരുപത്തഞ്ച് കമ്പനികളുണ്ടെന്ന് പറഞ്ഞല്ലോ. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്നത് നിങ്ങൾക്ക് അറിയാം ഡിക്സൺ ടെക്നോളജീസ് ആണ്. മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കോടി രൂപയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. രണ്ടാം സ്ഥാനം നിൽക്കുന്നത് വോൾട്ടാസ്, മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തഞ്ച് കോടി രൂപയാണ് വോൾട്ടാസിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. മൂന്നാമത് നിൽക്കുന്ന കമ്പനിയാണ് നമ്മൾ ഈ പറഞ്ഞ കമ്പനി, ഏത്? ക്രോംപ്ടൺ ഗ്രീവ്സ് എന്ന് പറഞ്ഞ കമ്പനി. മൊത്തം ഇരുപത്തഞ്ച് കമ്പനികളുണ്ട്. അതിൽ നിന്ന് ടോപ്പ് ടോപ്പ് നിന്ന് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനം ഡിക്സൺ ടെക്നോളജീസ്, രണ്ടാം സ്ഥാനം വോൾട്ടാസ്, മൂന്നാം സ്ഥാനമാണ് നമ്മൾ ഈ പറഞ്ഞ കമ്പനി ക്രോംപ്ടൺ. ഇരുപതിനായിരത്തി നാനൂറ്റി ആറ് കോടി രൂപയാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അപ്പോൾ മാർക്കറ്റ് ക്യാപിറ്റലിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാം സ്ഥാനം നിൽക്കുന്നു. പിന്നെ ഓവറോൾ ഇരുപത്തഞ്ച് സ്റ്റോക്കുകളിൽ നിന്ന് ഫിൽട്ടർ ചെയ്തുകൊണ്ട് ഏറ്റവും ടോപ്പ് ഡിവിഡൻഡ് നമ്മുടെ കമ്പനി കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു എത്ര ശതമാനം പറഞ്ഞ് തൊണ്ണൂ പോയിന്റ് ഒമ്പത് നാല് ശതമാനം, ഒരു ശതമാനത്തിൻ്റെ അടുത്ത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ സ്റ്റോക്ക്. അപ്പോൾ നിങ്ങൾക്ക് ബൈ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ തന്നെ ബൈ എടുക്കാം.
മുന്നൂറ്റി പതിനാറ് രൂപ നാൽപ്പത്തഞ്ച് പൈസയുടെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ ബൈ എടുക്കാം. സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടവർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറിൽ സ്റ്റോപ്പ് ലോസ് വെക്കാം. ടാർഗറ്റ് മുന്നൂറ്റി അമ്പതാണ് ഫസ്റ്റ് ടാർഗറ്റായിട്ട് ഉദ്ദേശിക്കുന്നത്. അതെന്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച തികച്ച് വേണ്ട, രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പത്ത് ശതമാനം പ്രോഫിറ്റ്. മുന്നൂറ്റി പതിനാറിൽ ബൈ എടുക്കുന്ന ആളുകൾക്ക് പത്ത് ശതമാനം പ്രോഫിറ്റ് വിത്തിൻ ടു വീക്സ് തന്നെ നിങ്ങൾക്ക് നേടാവുന്നതാണ്. സെക്കൻഡ് ടാർഗറ്റ് നാനൂറാണ്. ഒരു രണ്ട് മാസം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ടാർഗറ്റ് നാനൂറ് രൂപ, അതായത് ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ശതമാനത്തിനടുത്ത് നിങ്ങൾക്ക് കിട്ടും. പിന്നെ തേർഡ് ഫോർത്ത് ഫിഫ്ത്ത് ടാർഗറ്റായിട്ട് തേർഡ് നാനൂറ്റി ഇരുപത്തഞ്ച് വെക്കാം, ഫോർത്ത് ടാർഗറ്റ് നാനൂറ്റമ്പത്, ഫൈനൽ ടാർഗറ്റ് അഞ്ഞൂറ് വെക്കേണ്ടതാണ്. ഓക്കെ, അത് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾ അത്ര നേരം ഹോൾഡ് ചെയ്ത് പിടിക്കണമെന്ന് പ്രത്യേകിച്ച് നിർബന്ധമൊന്നുമില്ല. ഫസ്റ്റ് ടാർഗറ്റ് എന്തായാലും മുന്നൂറ്റമ്പത് വിത്തിൻ ടു വീക്സിനുള്ളിൽ കിട്ടും, അത് ഉറപ്പിക്കുക ഉറപ്പാണ്. സെക്കൻഡ് ടാർഗറ്റ് നാനൂറ്, രണ്ട് മാസം വെയിറ്റ് ചെയ്താൽ നാനൂറ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇതിന്റെ പിന്നാലെ നിന്ന് വളരെ ക്ഷമയോട് കൂടിയിട്ട് സമയമെടുത്ത് പഠിച്ച് സ്റ്റഡി ചെയ്തിട്ടാണ് ഫിൽട്ടർ ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായി കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇത്ര നേരം വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.